നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂരിലെ എം എൽ എ ആയി aryadanshoukath അടുത്ത നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത നിയമസഭയിലേക്ക് എത്തുകയും ചെയ്യും. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ, നിരവധി രാഷ്ട്രീയ വിഷയങ്ങളൊക്കെയാണ് അവിടെ ചർച്ചയായത്. മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കം അവിടെ എത്തി ഇസ്രയേലിനെ കുറ്റം പറയുകയും ഇസ്രയേൽ തെമ്മാടി രാഷ്ട്രമാണെന്ന നിലപാട് ആവർത്തിക്കുകയും അത്തരത്തിൽ അന്താരാഷ്ട്ര വിഷയങ്ങൾ വരെ ചർച്ചയായ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. പക്ഷേ ഫലം വന്നപ്പോൾ U D F വിചാരിച്ചതുപോലെയുള്ള ഒരു ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും aryadanshoukath അവിടെ വിജയിക്കുകയും ചെയ്തു. എം സ്വരാജിനെ അവിടേക്ക് എത്തിക്കുമ്പോൾ എൽ ഡി എഫിന് തീർച്ചയായും വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. സ്വരാജിനുള്ള വലിയ ജനപിന്തുണ നാട്ടുകാരൻ എന്ന രീതിയിലൊക്കെ ലഭിക്കുമെന്ന് കരുതി തന്നെയാണ് അവിടെ എത്തിച്ചത്. പക്ഷേ സ്വന്തം പഞ്ചായത്തിൽ പോലും സ്വന്തം വാർഡിൽ പോലും അദ്ദേഹത്തിന് മുന്നേറാൻ കഴിഞ്ഞില്ല എന്നതാണ് രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന്റെ ഒരു പരാജയമായി ഇപ്പോൾ എടുത്തു കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു പരാജയം, അതായത് സ്വരാജ് അവിടെ എത്തുമ്പോൾ ഉണ്ടാക്കിയ ഓളമുണ്ടായിരുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെയേറെ മുന്നിലേക്ക് പോവുകയും ചെയ്തിട്ട്, മാത്രമല്ല വ്യക്തിപരമായ കാര്യങ്ങളിൽ, അതായത് ഈ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വ്യക്തിപരമായ വിഷയങ്ങളിലൊന്നും തന്നെ പ്രതികരിക്കാതെ മിതമായ രീതിയിലാണ് അദ്ദേഹം പോയത്. സാധാരണഗതിയിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പൊക്കെയായി ബന്ധപ്പെട്ട് പലപ്പോഴും സ്ഥാനാർത്ഥികൾ തമ്മിൽ പരസ്പരം പോരടിക്കുകയും വ്യക്തിപരമായ കാര്യങ്ങൾ എടുത്തിട്ട് അതൊരു രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റുന്നതും അത് ഒരു മലീമസമായ രീതിയിൽ രാഷ്ട്രീയം കൊണ്ടുപോകുന്നതും നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെ സ്വരാജ് ആര്യാടൻ ഷൗക്കത്തിനെതിരെയോ അല്ലെങ്കിൽ പി വി അൻവറിനെതിരെയോ പി വി അൻവർ ഷൗക്കത്തിനെ പറഞ്ഞതുപോലെയൊന്നും സ്വരാജ് പ്രതികരിച്ചും കണ്ടില്ല. അത് പുതുമയുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അതൊരു പോസിറ്റീവായി വൈബായി തുടരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റ് ചില ആളുകൾ പറഞ്ഞ വാക്കുകളാണ് സ്വരാജിനെ തിരിച്ചടിയായത് എന്ന വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എ കെ ശശീന്ദ്രൻ എന്ന മന്ത്രി. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. നമ്മുടെ മന്ത്രിസഭയിൽ, പിണറായി സർക്കാരിലെ മന്ത്രിസഭയിൽ ഏറ്റവും വേസ്റ്റ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പേര് പറയേണ്ടി വരും. കാരണം അതായത് വി ഡി സതീശൻ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്താത്തത് പ്രായത്തെ ബഹുമാനിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതികരിക്കാൻ തനിക്ക് കഴിയില്ല എന്നാണ് വി ഡി സതീശൻ അടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, വളരെ ജനങ്ങളുമായി അടുത്ത് ഇടപഴകുന്ന ഒരു വകുപ്പാണ് വനം വകുപ്പ്. നമുക്കറിയാം, വയനാട്ടിലും ഇടുക്കിയിലുമൊക്കെ നിരവധി കാട്ടാന ആക്രമണങ്ങൾ, വന വന്യജീവിയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ആളുകളെ കൊല്ലുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലമ്പൂരിൽ ഒരു പാവപ്പെട്ട പയ്യനെ ഇത്തരത്തിൽ പന്നിക്കെണിയിൽപ്പെടുത്തി ആൾ കൊന്നതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു. പക്ഷേ ഉടൻ തന്നെ ഈ മന്ത്രി പ്രതികരിച്ചത് അത് യു ഡി എഫിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന എന്നാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്തരത്തിൽ എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മന്ത്രി ഇങ്ങനെ പ്രതികരിച്ചത് എന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ളത്, അല്ലെങ്കിൽ ആ സമയത്തൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. മാത്രമല്ല, സി പി എമ്മിനുള്ളിൽ തന്നെ മന്ത്രിസഭയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം അല്ലെങ്കിൽ അങ്ങനെ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. മുഖ്യമന്ത്രി അടക്കം താക്കീത് നൽകുകയും ചെയ്തു. അപ്പോൾ ശശീന്ദ്രൻ പറഞ്ഞ വാക്കും ഇവിടെ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആർ എസ് എസുമായി ഞങ്ങൾ സന്ധി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് എം വി ഗോവിന്ദൻ മാഷ് തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ചാനൽ നടത്തിയ ചർച്ചയിൽ പറഞ്ഞത്. അത് ഈ ഭൂരിപക്ഷം മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന നിലമ്പൂരിലെ ജനങ്ങളെ ബാധിച്ചു, അല്ലെങ്കിൽ അവർ അത്തരത്തിൽ ചിന്തിച്ചു, അത് ദോഷകരമായി സ്വരാജിന് മാറി എന്നതും യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിൽ രണ്ട് മണ്ടൻ പ്രസ്താവനകൾ തന്നെയാണ് സ്വരാജിന്റെ എല്ലാവിധ സാധ്യതകളും അടച്ചത്. മാത്രമല്ല, ചില ഈ സാംസ്കാരിക നായകരൊക്കെ വന്ന് ഒട്ടും അതുമായി ജനങ്ങളുമായി ബന്ധമില്ലാത്ത ആളുകൾ, അതായത് ഇതുവരെ കേരളത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലൊന്നും തന്നെ ഇടപെടാത്ത ആളുകൾ സ്വരാജിന് വലിയ പിന്തുണയായി വന്നതും അത് നെഗറ്റീവായി ബാധിച്ചു എന്നതും യാഥാർത്ഥ്യമാണ്.